Ansu Talkies ഒരു പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ എമ്പുരാൻ കണ്ടു. എമ്പുരാൻ കണ്ട വിശേഷങ്ങൾ എനിക്കൊപ്പം എൻ്റെ സുഹൃത്തുക്കളും കണ്ടു, ഒരുപാട് പേര് കണ്ടു. പക്ഷേ നമുക്കറിയില്ല ഇതെന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. ഈ എമ്പുരാൻ്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും മതി വരാതെ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് കുറേ നെഗറ്റീവ് കമൻസ് വന്നു, ചില നെഗറ്റീവ് അഭിപ്രായങ്ങൾ വന്നു, മറ്റൊരുപാട് പ്രശ്നങ്ങൾ വന്നു. ഇതൊന്നും തന്നെ സിനിമയെ ബാധിക്കരുതേ എന്നൊരു പ്രാർത്ഥന എനിക്കുമുണ്ട്, മറ്റേതൊരു നല്ല മലയാളിക്കും ഒരു സിനിമ ആസ്വാദകനും ഓരോ പ്രേക്ഷകനുമുണ്ട്. പക്ഷേ ആ ഒരു താല്പര്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതിനുള്ളിൽ ഈ വന്നിരിക്കുന്ന വിവാദങ്ങളിൽ എന്തെങ്കിലും ഈ വന്നിരിക്കുന്ന വിവാദങ്ങളിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫിലിം മേക്കർ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്തിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതും പ്രവർത്തിച്ച് തെളിയിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പൃഥ്വിരാജ് ഈ ഈ ഒരു ചിത്രത്തിലൂടെ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ് ഗുജറാത്ത് കലാപം. ചിത്രം ആരംഭിക്കുന്നത് തന്നെ ഗുജറാത്ത് കലാപത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഗുജറാത്ത് കലാപം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് സംഭവത്തിന് തുടക്കം കുറിക്കുന്നത്. അത് എവിടെ നിന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ, ഒരു ട്രെയിൻ മറ്റേതൊരു സംസ്ഥാനത്തിൽ നിന്നും ഗുജറാത്തിലേക്ക് യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ യാത്രാമധ്യേ ചിലർ ഗോത്ര എന്ന ഒരു സ്ഥലത്ത് വരുമ്പോൾ അവിടുത്തെ കുറേ ആൾക്കാർ ട്രെയിനിനെ പിടിച്ചു നിർത്തുകയാണ്. ചങ്ങല വലിച്ച് പല കമ്പാർട്ട്മെൻറ്റിൽ നിന്നും ചങ്ങല വലിച്ചിട്ടുണ്ട്. അങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. നിർത്തിയ ശേഷം ഈ ചങ്ങല വലിച്ചവർ ആരൊക്കെയോ അവർ പുറത്തേക്ക് ചാടുന്നു. ഉടനെ ധൃതിയിൽ തന്നെ ഇവർ പല രീതിയിലും ട്രെയിൻ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ട്രെയിനിനുള്ളിൽ തന്നെ പെട്രോളും പെട്രോൾ ബോംബും മറ്റ് മാരകായുധങ്ങളുമായിട്ട് പാഞ്ഞു കയറി ജനങ്ങളെ ആക്രമിക്കുന്നു. അതിനകത്തുണ്ടായിരുന്നത് എല്ലാം ഡിവോട്ടീസാണ്. കുറേ സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അമ്പത്തൊമ്പത് പേരാണെന്ന് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ പതിനേഴോ പതിനെട്ടോ പേര് സ്ത്രീകളാണ്, ബാക്കി ഒരു പത്തോ പന്ത്രണ്ടോ പേര് കുട്ടികളുമാണ്. അപ്പോൾ ഇത്രയും പേർ കൊല്ലപ്പെട്ടതിൻ്റെ ഒരു പ്രതികാരം എന്നോണം മറ്റൊരു വിഭാഗം ഇതിനെതിരെ ആഞ്ഞടിക്കുകയുണ്ടായി. അത് പിന്നെ ഒരു ഹിന്ദു മുസ്ലിം ലഹളയിലേക്ക് വഴിതെളിച്ചു. പക്ഷേ വാസ്തവം ഞാൻ പറയുന്നു, ഇതിനുള്ളിൽ ഒരു കാരണവശാലും ഒരു ഫിലിം മേക്കർ അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഒരിക്കലും ഇതിൻ്റെ ഈ നമ്മുടെ എമ്പുരാൻ്റെ അണിയറ പ്രവർത്തകർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അവൻ തന്നെ സ്വയം ഒരു കുഴിയെടുത്ത് മൂടി അതിനെ എന്നേക്കുമായിട്ട് അടക്കം ചെയ്തിരിക്കുന്ന ചില കാര്യങ്ങളെ എന്തിനു വെറുതെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്കിടയിലേക്ക് വെറുതെ ഈ വിദ്വേഷത്തിൻ്റെ വിത്ത് പാകുന്നു? എൻ്റെ ചോദ്യം അതാണ്. എന്തിനു വേണ്ടിയിട്ട് ഈ കലാപത്തിൻ്റെ വിത്ത് പാകുന്നു? സമാധാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, സാഹോദര്യത്തോടു കൂടിയും ഐക്യത്തോടും കൂടിയും കഴിയുന്ന ഈ തലമുറയിൽപ്പെട്ട ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് പകയുടെയും വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ എന്തിനു വെറുതെ വീണ്ടും പാകി മുളപ്പിക്കുന്നു? ഒരിക്കലും ഒരു കലാകാരൻ തൻ്റെ സമൂഹത്തിന് മുന്നിൽ ചെയ്യാൻ പാടില്ലാത്തതാണ് എമ്പുരാൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന വ്യക്തികൾ ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ പറയും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്ത് ദേഷ്യം തോന്നിയാലും എനിക്കൊരു ഒന്നും അതിനോട് തിരിച്ച് പറയാനില്ല. കാരണം ഇതിപ്പോൾ എത്ര വലിയ സിനിമയായാലും ശരി, അത് ഇനിയിപ്പോൾ എത്ര ഭയങ്കരമായ മേക്കിംഗ് ആയാലും ശരി, അതൊന്നും മറ്റൊരു വിഷയത്തിനും ഒരു അടിസ്ഥാനമില്ല. കാരണം എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, നമ്മൾ എത്രയൊക്കെ നല്ലൊരു പ്രമേയം നമ്മൾ ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തി എടുക്കാൻ ശ്രമിച്ചാലും അതിനുള്ളിൽ ചില തെറ്റുകളൊക്കെ സ്വാഭാവികമായും കടന്നു വര വന്നേക്കാം, സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ തെറ്റ് എന്ന ഒരു കാര്യം നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റില്ല. കാരണം ഇതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല. ഇത് അറിഞ്ഞുകൊണ്ട് വരുത്തി വയ്ക്കുന്ന, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചില അജണ്ടകളുടെ പുറത്ത്, ചില ലക്ഷ്യങ്ങളുടെ പുറത്ത്, അല്ലെങ്കിൽ മറ്റ് ചിലരുടെ ചിലപ്പോൾ ഫണ്ടിങ് ആവാം, മറ്റെന്തെങ്കിലും ആവാം, അത് കാരണം കൊണ്ട് ചെയ്യുന്ന ചില വൃത്തികേടുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തു തന്നെ ആയാലും ശരി, ഈ ചെയ്തത് വളരെ മോശമായി പോയി. കാരണം ഇന്നത്തെ ഈ തലമുറയിൽ മതത്തിൻ്റെയോ ജാതിയുടെയോ യാതൊരു ചിന്തയും കൂടാതെ സമാധാനപ്രിയരായി, നമുക്കറിയാം ഈ എമ്പുരാൻ എന്ന സിനിമ റിലീസ് ചെയ്യുന്നത് വരെയും ആ സിനിമയെക്കുറിച്ച് ഉണ്ടായിട്ടുള്ള ഹൈപ്പ് എത്രമാത്രം വലിയ എന്തൊക്കെയോ ഉണ്ട് അതിനകത്ത് എന്നൊരു സംഭവം നമ്മളെ കാണിച്ചു തന്നുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടായിരുന്നു ഈ സിനിമയുടെ വാർത്തകളെല്ലാം പുറത്തു വന്നുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം അതായിരുന്നു നിറഞ്ഞിരുന്നത്. പക്ഷേ ഈ സിനിമ റിലീസ് ചെയ്ത ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ ഒരു വിഭാഗം ഹിന്ദുക്കൾ, മറ്റൊരു വിഭാഗം മുസ്ലിങ്ങൾ, ഇവർ രണ്ടുപേരും ചേരി തിരിഞ്ഞ് നടത്തുന്ന സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ആക്രമണം വളരെ രൂക്ഷമാണ്. ഇത് രാജ്യത്തെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും, ഏത് കൊടികെട്ടിയ സിനിമാക്കാരൻ ചെയ്താലും അത് തടയാൻ കെൽപ്പുള്ള ഒരു മന്ത്രിസഭയോ ഒരു സർക്കാരോ ഒരു സർക്കാർ പ്രതിനിധിയോ അല്ലെങ്കിൽ നിയമ സംവിധാനമോ കോടതിയോ എന്തു തന്നെയോ ആയിക്കോട്ടെ, അവർ മുന്നിട്ട് ഇറങ്ങിയിരിക്കണം. ഇനിയിപ്പോൾ നിർമ്മാതാവിന് സംഭവിക്കുന്നത് എത്ര വലിയ കോടികളുടെ നഷ്ടമായിരുന്നാലും പക്ഷെ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്നേഹവും സാഹോദര്യവും ഐക്യവും തകർക്കുന്നതിന് കാരണമാണെങ്കിൽ അത് തീർത്തും അവിടെ അതിനൊരു തടയിടുക തന്നെ വേണം. അതിനിപ്പോൾ എത്ര വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യം പറഞ്ഞാലും, ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു വിഭാഗത്തിന് മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. പക്ഷേ ഒരു സാമൂഹ്യ ബോധം വേണം എന്ന് മാത്രം. ഈ സാമൂഹ്യ ബോധമില്ലാതെ ചില അജണ്ടകളുടെ മാത്രം പിൻബലത്തോടു കൂടി, അതല്ല എന്നുണ്ടെങ്കിൽ ചില തൽപര കക്ഷികളായിട്ടുള്ള ചില ആൾക്കാരുടെയോ ചില സംഘടനകളുടെയോ ചില വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില പ്രസ്ഥാനങ്ങളുടെയോ ഫണ്ടിങ്ങോടുകൂടി നടത്തുന്ന ചില ആക്രമണങ്ങൾ, ഇതുപോലുള്ള സ്വാധീന സമൂഹത്തിൻ്റെ ഇടയിൽ സ്വാധീനം ചെലുത്തുന്ന ഉജ്ജ്വലരായിട്ടുള്ള വളരെ പ്രതിഭകളായിട്ടുള്ള കലാകാരന്മാരെ വിലക്കെടുത്തുകൊണ്ട് നടത്തുന്ന ഇത്തരം, എന്താണെന്ന് പറയേണ്ടത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരാക്രമണത്തിന് തുല്യമായ ഒരു സംഗതിയാണ് ഈ ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയും സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഒരു അഭിപ്രായ സർവേ എടുത്താൽ അറിയാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്തു നോക്കിയാൽ അറിയാം, എന്തുമാത്രം വീരവാദങ്ങളും എന്തുമാത്രം അസഭ്യവർഷങ്ങളും എന്തുമാത്രം വെല്ലുവിളികളും ബഹളങ്ങളുമാണ് ഇതിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? മറ്റാരുമല്ല, ഒരേ ഒരാൾ, പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ തുനിഞ്ഞിറങ്ങി തൻ്റെ ഒരു സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ അയാൾ ചെയ്തു വച്ചിരിക്കുന്ന ഒരു സിനിമയുടെ പ്രശ്നം കൊണ്ട് മാത്രം, ആ ഒരു വിഷയത്തിനകത്ത് വന്നിരിക്കുന്ന ഒരു വളരെ പിന്നെ തെറ്റായ ഒരു സന്ദേശം കൊണ്ട് മാത്രം അത് ഈ തരത്തിൽ ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ വിഷം ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു വെള്ളത്തിലെങ്ങനെയാണോ സയനൈഡ് കലർന്ന ഒരു വിഷം വ്യാപി അതുപോലെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം നമുക്ക്, സിനിമാ സംവിധാനം നമുക്ക് നിലവിലുണ്ട്, സെൻസർ ബോർഡ്. അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടാതെ ഇത്തരത്തിലൊരു കാര്യം പുറത്തിറങ്ങിയെങ്കിൽ, കാരണം ഈ സെൻസർ ബോർഡിനെ നിയന്ത്രിക്കുന്നത് തന്നെ കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിനെ തന്നെ ദോഷത്തിൽ പിന്നെ സൂചിമുനയിൽ നിർത്തുന്ന ഒരു കാര്യം പുറത്തിറങ്ങിയിട്ട് പോലും അവർ നിയമിച്ചിരിക്കുന്ന സെൻസർ ബോർഡ് ഇത് കണ്ടില്ല എന്ന് പറയുമ്പോൾ അതൊട്ടും ശരിയായൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെ ആയാലും ശരി, ഇതുപോലുള്ള ഒരുപാട് പിന്നെ തെറ്റായ പിന്നെ മെസ്സേജസ് സമൂഹത്തിൻ്റെ ഇടയിൽ വാരി വിതറുന്ന സിനിമകൾ ഇനിയും പലതും ഇവിടെ ഉണ്ടാകാം. ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുന്നതല്ല, ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് മയക്കുമരുന്നും അതുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം പോയി. അതെല്ലാം പോയിട്ട് ഇന്ന് ആ സ്ഥാനം ആര് കൈയടക്കിയിരിക്കുന്നു? എമ്പുരാൻ കൈയടക്കിയിരിക്കുന്നു. ഇനി എമ്പുരാൻ്റെ പുറകെയാണ് മയക്കുമരുന്ന്. അതെല്ലാം പഴയ വിഷയം, കഴിഞ്ഞു, കഴിഞ്ഞ കഥ. ഇനി അതൊന്നും നമുക്കൊരു വിഷയമല്ല. നമുക്കിപ്പോൾ ഇതാണ്. ഈ സന്ദർഭം കൊണ്ട് മയക്കുമരുന്ന് ലോബി വീണ്ടും ശക്തി പ്രാപിക്കും. വീണ്ടും എവിടെയെങ്കിലും പത്ത് പേരെ വെട്ടിക്കൊല്ലും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തെ മുഴുവൻ ഒരു ചെറുക്കൻ വന്ന് ഇല്ലായ്മ ചെയ്യും. അവൻ്റെ പ്രായം പതിനഞ്ചിന് കീഴെയായിരിക്കും, പിന്നെ ആയിരിക്കും അതിൻ്റെ കുറിച്ചുള്ളൊരു ചർച്ച. എന്ത് തന്നെയായാലും ശരി, ഇതിനൊക്കെ വിത്ത് പാകുന്നത് മറ്റാരുമല്ല, ഇതുപോലെയുള്ള ചില രണ്ടും കൽപ്പിച്ച് തൻ്റെ ലക്ഷ്യങ്ങൾ, അജണ്ടകൾ അത് നടപ്പിലാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ചില സിനിമാക്കാർ മാത്രമാണ്. അവരുടെ ലക്ഷ്യങ്ങൾക്ക് ശരിക്കും വിലങ്ങിട്ടില്ലെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും സാഹോദര്യത്തിനും ദോഷകരമായ രീതിയിലായിരിക്കുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ ഒരിക്കൽ കൂടെ. എന്തൊക്കെ പറഞ്ഞാലും ദൃശ്യം എന്ന സിനിമ, മാർക്കോ, പണി, ഒട്ടനവധി സിനിമകൾ നമ്മുടെ തലമുറയെ, നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാരെ മൊത്തം വഴിതെറ്റിച്ചു എന്നാണ് പരാതി. കേരളത്തിൽ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിനും കൊലപാതകത്തിനും സർവത്ര കുഴപ്പങ്ങൾക്ക് എല്ലാം കാരണം മാർക്കോ എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയാണ് എന്ന് പറഞ്ഞവരോട് എനിക്കൊരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ. അത് ശരിയാണെങ്കിൽ അത് ശരിയാണെങ്കിൽ ഇനിയൊരു കലാപത്തിനുള്ള വിത്ത് പാകലാണോ ശരിക്കും എമ്പുരാൻ?
ശരിയല്ലേ? അപ്പോൾ ഇനിയൊരു ഗുജറാത്ത് ആവർത്തിക്കാൻ വേണ്ടിയാണോ എമ്പുരാൻ അണിയിച്ചൊരുക്കിയത് എന്നുകൂടെ ഒരു ഉത്തരം തന്നാൽ കൊള്ളാം. തൽക്കാലം ഇത്രമാത്രം. ബൈ.